Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
Ponnani cultural world foundation O.K. Ummer അനുസ്മരണം സംഘടിപ്പിച്ചു.
അങ്ങനെ മെഡിസിറ്റിയിൽ അദ്ദേഹത്തിന്റെ ചേതനയേറ്റ ശരീരം നമുക്കൊന്നും ആലോചിക്കാൻ പോലുമില്ല. ആംബുലൻസിൽ കിടക്കുന്നത് കണ്ടപ്പോൾ ഇത്രയും ഒരു വലിയ ഒരു മനുഷ്യന്റെ ചേതനയേറ്റ ശരീരം കണ്ടപ്പോൾ ഒന്നും നെഞ്ച് പെടഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മൾ ഓർക്കുകയാണ്. അത്രയും ഒരു നല്ല മനുഷ്യന്റെ എല്ലാ ലക്ഷണങ്ങളും കാണിച്ച ഒരു മനുഷ്യൻ നമ്മളോട് വിട പറഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹം ഈ സമൂഹത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ നമുക്കൊക്കെ പ്രചോദനമാവേണ്ടതായിട്ടുണ്ട്.
ചടങ്ങിൽ സി.വി. മുഹമ്മദ് നവാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. മുനിസിപ്പൽ പ്രസിഡന്റ് അബ്ദുട്ടി അധ്യക്ഷത വഹിച്ചു. സുബൈർ ടി.വി., കോയക്കുട്ടി മാഷ്, ഹൈറുന്നീസ കെ, ഹിജാസ് മാറഞ്ചേരി, നാരായണൻ മണി സ്വാഗതവും അനീഫ മാളിയേക്കൽ നന്ദിയും പറഞ്ഞു.
സന്നദ്ധമായി ഒരുപാട് പ്രവർത്തനങ്ങളിൽ വർഷങ്ങളായിട്ട് നിലനിന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പെട്ടെന്നുണ്ടായ അദ്ദേഹത്തിന്റെ വിയോഗം പിസിഡബ്ല്യുഎഫിനും അതുപോലെ തന്നെ പൊന്നാനിയുടെ സാമൂഹിക മേഖലയിലും ഒരുപാട് പ്രയാസങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പിന്നോട്ട് വെച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.